പലരുടെയും വിഷമമാണ്, ഉസ്താദേ എൻ്റെ ജീവിതത്തിൽ യാതൊരു സന്തോഷവുമില്ല ഉസ്താദേ, നല്ല ബിസിനസ്സായിരുന്നു ഉസ്താദേ, പക്ഷേ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ബറക്കത്തിനെ എടുത്തു കളഞ്ഞു എന്നാണ് തോന്നുന്നത് ഉസ്താദേ എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ കമൻറ്റ് സെക്ഷനുകൾ എടുത്തു വെച്ച് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ കാണാൻ നമുക്ക് കഴിയും. നമ്മളുടെ റിസ്ഖ് പടച്ച തമ്പുരാൻ നമ്മിൽ നിന്ന് ഊരിയെടുത്തു മാറ്റാൻ കാരണമാകുന്ന കാര്യമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു സ്വഭാവം നമ്മിലുണ്ട് എങ്കിൽ ധാരാളം രോഗങ്ങൾക്കും കാരണമാകും. ഏതാണ് ആ ഒരു സ്വഭാവം? ഈ സ്വഭാവം നമ്മളിലുള്ളപ്പോൾ നമ്മളുടെ റിസ്ഖിനെ റബ്ബ് ഊരിയെടുത്തു മാറ്റും, നമ്മുടെ വീടുകളിലുള്ള ബറക്കത്തിനെ ഇല്ലായ്മ ചെയ്യും. അതുപോലെ രോഗങ്ങൾ, ധാരാളം രോഗങ്ങൾ നമ്മിലേക്ക് വരാൻ കാരണമാകും. ഏതാണ് ആ സ്വഭാവം? ആ സ്വഭാവം നമുക്ക് എങ്ങനെയൊക്കെ മാറ്റാമെന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോയിലോട്ട് പോകാം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതിനായി റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഒരുപാട് അനുഗ്രഹങ്ങൾ. അതിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് വീട് എന്നുള്ളത്. ഈ വീട് തന്നിട്ട് ആ വീട്ടിൽ സമാധാനമില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വല്ലാത്ത വിഷമായിരിക്കും അല്ലേ? അപ്പോൾ ഈ സമാധാനമില്ലാത്ത വീട് ബറക്കത്തില്ലാത്ത വീടാണെന്നാണ്. അപ്പോൾ എന്താണ് ആ വീട്ടിൽ ബറക്കത്ത് ഇല്ലാതിരിക്കാനുള്ള കാരണം? അതുപോലെ പലർക്കും ഉള്ള ഒരു വിഷമമാണ് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുക എന്നുള്ളത്. പലതരത്തിലുള്ള മാരകമായ ഭീകരമായ രോഗങ്ങളാണ്. അള്ളാഹു പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്കറിയുന്നവർ നമ്മളുണ്ട്. അള്ളാഹു ഷിഫയാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തൊക്കെ തരം രോഗങ്ങളാണ് പ്രിയപ്പെട്ടവരെ! ക്യാൻസർ പോലെ, ട്യൂമർ പോലെ, അതുപോലെ കിഡ്നി തകരാറുകൾ പോലെ, ഹാർട്ടിൻ്റെ അസുഖങ്ങൾ പോലെ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വേദനകളടക്കം നമുക്ക് പറയാൻ കഴിയാത്ത രോഗങ്ങൾ. ഇങ്ങനെയുള്ള രോഗങ്ങൾ കൊണ്ട് പല മനുഷ്യരും പല ആളുകളും വിഷമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഒരു സ്വഭാവം നമ്മിലുണ്ട് എന്നുള്ളതാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏത് സ്വഭാവമാണ് പ്രിയപ്പെട്ടവരെ? അള്ളാഹു നമുക്ക് ഫർലാക്കി തന്ന 5 വഖത്ത് നമസ്കാരങ്ങളിൽ ബറക്കത്താക്കപ്പെട്ട ഒരു നിസ്കാരമാണ് സുബഹി നിസ്കാരം എന്ന് പറയുന്നത്. ഈ സുബഹി നിസ്കാരം, ആ നിസ്കാരം ഒഴിവാക്കിയിട്ട് കിടന്നുറങ്ങുന്ന വീടുണ്ടല്ലോ, ആ വീട് അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത വീടാണ്. ആ വീട് ബറക്കത്തില്ലാത്ത വീടാണ്. ആ വീട്ടിൽ നിന്ന് എന്തു തുടങ്ങിയാലും ബറക്കത്തുണ്ടാവില്ല പ്രിയപ്പെട്ടവരെ. സുബഹി നിസ്കരിക്കാത്ത വീട്, ആ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാവുകയില്ല. അതുമാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇനി നിസ്കരിച്ചു എന്നിരിക്കട്ടെ, സൂര്യ ഉദയത്തിന് മുമ്പ് ഉറങ്ങുകയാണ് എങ്കിൽ അതും ബറക്കത്ത് പോകുന്നൊരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം സുബഹി നിസ്കരിക്കാതെ ഉറങ്ങുക എന്നുള്ളതാണ്. ആ സുബഹി നിസ്കരിക്കാതെ ഉറങ്ങിയാൽ റബ്ബ് തആല ഏത് രൂപത്തിലാണ് അദാബ്, ഇരണക്കേട് ഏത് രൂപത്തിലാണ് തരുന്നതെന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ നിസ്കാരശേഷം ഉദയത്തിന് മുമ്പ് ഉറങ്ങിയാൽ നൗമത്തു സ്വബാഹി തംനഉ റിസ്ഖ, റിസ്ഖിനെ തടഞ്ഞു വെക്കും ആ ഉറക്കം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇമാം ദഹബി തങ്ങൾ തൻ്റെ തിബ്ബുൻ നബവിയിൽ ഇത് പറഞ്ഞ ഹദീസാണ് പ്രിയപ്പെട്ടവരെ. പണ്ഡിതനാണെങ്കിലോ ഈ സമയത്ത് ഉറങ്ങിയാൽ ഭൂമി ആർത്തിരമ്പിക്കരയുമെന്നാണ് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കും. പണ്ഡിതനാണ് ഉറങ്ങുന്നത് എങ്കിൽ. അതുപോലെ തന്നെ ഒരു സംഭവം നമുക്കറിയാം. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ കിടന്നുറങ്ങായിരുന്നു ആ സമയത്ത്, സുബഹിൻ്റെ സമയത്ത്. അപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ കാലുകൊണ്ട് തൊഴിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരു സാഹചര്യം. വല്ലാത്ത വേദനയാണ്, വല്ലാത്ത ഗൗരവം നിറയുന്ന ഒരു സംഭവമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ചിന്തിക്കണം, മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നുമോള് അരുമ മകൾ ഫാത്തിമ കുറച്ചുകൂടി ഒന്ന് കിടന്നോട്ടെ എന്ന് ചിന്തിച്ചില്ല മുത്തുനബി. കാലുകൊണ്ട് എഴുന്നേൽപ്പിച്ചു, ഫാത്തിമ, ഇത് റിസ്ക് തരുന്ന നേരമാണ്, ഈ നേരത്ത് നീ ഉറങ്ങാണോ? മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സുബഹി നമസ്കരിക്കാതെയുള്ള ഉറക്കത്തിൽ നിന്ന് റബ്ബ് തആല കാക്കട്ടെ, സുബഹിക്ക് ശേഷമുള്ള ഉറക്കം. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് ഉറക്കങ്ങളിൽ ഒരു ഉറക്കമെന്ന് പറയുന്നത് ഈ സമയത്തുള്ള സുബഹിക്ക് ശേഷം ഉദയത്തിന് മുമ്പുള്ള സമയമാണ് എന്ന് നമുക്ക് ഹദീത്തുകളിൽ കാണാം. അള്ളാഹു തആല പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കിതിൽ നിന്ന് എന്തു മനസ്സിലായി? സുബഹി നമസ്കാരത്തിന് ശേഷം ഉറങ്ങല്ലേ, അത് റിസ്ഖിനെ തടയും. നിന്റെ ജീവിതത്തിൽ അള്ളാഹു തആല സമ്പത്തിനെ എടുത്തു മാറ്റും. കുടുംബത്തിൽ സമാധാനമില്ലാത്ത ഒരു അവസ്ഥ കടന്നു വരും. അതുപോലെ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ റബ്ബ് തആല നിനക്ക് തരും എന്ന് ഇത്തരണത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. ഒരുപാട് പേരാണ് പ്രിയപ്പെട്ടവരെ ദുആ കൊണ്ട് കമൻറ്റ് സെക്ഷനുകളിൽ വസിയത്ത് അറിയിക്കുന്നവർ. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം തരട്ടെ. വിഷമങ്ങളും വേദനകളും വ്യസനങ്ങളും അള്ളാഹു ഇല്ലായ്മ ചെയ്തു തരട്ടെ. ഒരുപാട് പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതിനകത്ത് ഒരുപാട് പേരുടെ വിഷമങ്ങൾ കുറിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിത്തരട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.